അങ്ങനെ സംസ്ഥാനത്ത് ജൂലൈ മാസം ലഭിക്കേണ്ട ക്ഷേമ പെൻഷന്റെ വിതരണം സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതായത് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച മുതൽ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും തന്നെ ആശ്വാസകരമായിട്ടുള്ള, എല്ലാവർക്കും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ആ പ്രധാന അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ജൂലൈ മാസത്തെ പെൻഷനാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഒരു ഗഡു പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ. ഈ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന അറുപത്തി രണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളിൽ Mustering ചെയ്തവരുണ്ടാകും, അതോടൊപ്പം തന്നെ ഇനിയും Mustering ചെയ്യാനുള്ളവരുണ്ടാകും. കിടപ്പ് രോഗികളുടെയൊക്കെ Mustering വിവിധ മേഖലകളിൽ ആരംഭിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ Mustering ചെയ്യാൻ ഇനിയും ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. നിലവിൽ ഇപ്പോൾ ഈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ Mustering ചെയ്തവർക്കും ചെയ്യാത്തവർക്കുമെല്ലാം ലഭിക്കുന്നതായിരിക്കും. അതായത് എല്ലാവർക്കും തന്നെ ഈ പെൻഷന് അർഹതയുണ്ടായിരിക്കും. ഒരു മുടക്കവും കൂടാതെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും ധനസഹായം എത്തിച്ചേരും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്ക് ബാങ്ക് ട്രാൻസ്ഫറാണ് നടത്തുന്നത്. Direct benefit transfer D B T സംവിധാനം വഴിയുള്ള വിതരണമായിരിക്കും. നാളെ തന്നെ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് മുകളിലാണ് ഇതിനുവേണ്ടി സർക്കാർ ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അനുവദിച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ പെൻഷൻ വിതരണത്തിൻ്റെ തീയതി സർക്കാർ നിശ്ചയിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ പറയുന്ന ദിവസം തന്നെ ചിലരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരണമെന്നില്ല. ഇനി ചില മേഖലകളിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചിലപ്പോൾ നടത്തണമെന്നുമില്ല. കൈകളിൽ മാത്രമായിരിക്കാം ചിലപ്പോൾ തുക എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇതിനുവേണ്ടി കൃത്യമായിട്ട് ഒരു പീരീഡ് നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് നാളെ മുതൽ വിതരണം ആരംഭിക്കും. ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയും ഇനി ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് ഈ വിതരണം നടത്തുന്നതിനുള്ള തീയതികളായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ജൂലൈ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് തുക എത്തിച്ചാൽ മതി. എങ്കിലും ആ വിതരണ തീയതി ആരംഭിക്കുന്ന അതേ സമയം തന്നെ ജൂലൈ മാസം ഇരുപത്തി അഞ്ച് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ വെള്ളിയാഴ്ചയാണ് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിരിക്കാം. ഇനി അത് മാത്രമല്ല, വിതരണം ആരംഭിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പ്രത്യേകം അറിയിപ്പുകൾ ലഭിക്കാറുണ്ട്. ആ സമയം തന്നെ തുക അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ വീഡിയോ ചെയ്ത് കൃത്യമായിട്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് തുക ആവശ്യമാണെങ്കിൽ വളരെ അത്യാവശ്യമൊക്കെ ഉള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് എ ടി എം കാർഡുകളിട്ട് ആ രീതിയിലോ അല്ലെങ്കിൽ ബാങ്കിൽ എത്തിച്ചേർന്നാണെങ്കിലും തുക പിൻവലിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതല്ല എങ്കിൽ വരുന്ന പ്രവൃത്തി ദിവസങ്ങളിൽ ബാങ്കിൽ എത്തിച്ചേർന്നും തുക വിഡ്രോ ചെയ്താൽ മതിയാകും. അപ്പോൾ ആനുകൂല്യം ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഇപ്പോൾ എത്തിച്ചേരുക. ഇനി തൊട്ടടുത്ത മാസമാണ് കൂടുതൽ സഹായമൊക്കെ വരുന്നത്, ഓണ സമയമാണ്. അതുകൊണ്ട് തന്നെ Mustering ചെയ്യാനുള്ളവർ ഇനിയും മസ്റ്ററിങ്ങിന് ഒരു മാസം കൂടിയേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ അതിനു മുൻപ് തന്നെ Mustering ചെയ്താൽ മതിയാകും. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ നമുക്ക് Mustering ചെയ്യാനുള്ള സാവകാശം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ പ്രത്യേകിച്ച് കിടപ്പ് രോഗികളൊക്കെ ആയിട്ടുള്ളവർക്ക് വീടുകളിലേക്ക് ജീവനക്കാർ എത്തിച്ചേരണം. അപ്പോൾ അതൊക്കെ ഓഗസ്റ്റ് മാസം മുതൽ ആരംഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ചില മേഖലകളിൽ ഇപ്പോൾ തന്നെ അത് നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഒരറിയിപ്പാണിത്. ഓഗസ്റ്റ് മാസത്തെ കൂടുതൽ ആനുകൂല്യമൊക്കെ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് Mustering. അതിന് മുൻപ് തന്നെ എല്ലാവരും Mustering ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.
ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വേണം Mustering ചെയ്യാൻ. കിടപ്പ് രോഗികളാണെങ്കിൽ അവരുടെ വിവരങ്ങൾ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ആ, നമ്മളുടെ വാർഡ് മെമ്പറുടെ പക്കൽ, ആ, അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ, ഈ രീതിയിലാണ് കൃത്യമായിട്ട് വിവരങ്ങൾ അറിയിക്കേണ്ടത്. നമ്മളുടെ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി, ഗുണഭോക്താവിൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ലൊക്കേഷൻ, അതിൻ്റെ ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ ബന്ധപ്പെടുന്നതിന് വേണ്ടിയുള്ള ഫോൺ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അക്ഷയ സെൻ്ററിൽ ഏൽപ്പിക്കുന്ന കാര്യങ്ങളും ആ, ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ മാസത്തെ പെൻഷൻ ആനുകൂല്യത്തിൻ്റെ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളെപ്പോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്യുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ, സർക്കാർ പദ്ധതികൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.